സഖാഫിന്ന് കാത്തിരിപ്പാണ്.
മാരൻ സമദ് സഖാഫിന്ന് കാത്തിരിപ്പാണ്.
മാരൻ സമദ് സഖാഫിന്ന് കാത്തിരിപ്പാണ്.
മാരൻ സമദ് സഖാഫിന്ന് കാത്തിരിപ്പാണ്.
ആ റുസ്തമോൾ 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 മംഗലി തറവാട്ടിൽ നിന്നു മംഗളമാണ്. തറവാട്ടിൽ നിന്നു മംഗളമാണ്. ആ കാണാത്ത കാഴ്ച സമതി കാണിക്കും, പല കേൾക്കാത്ത കിസ്സ കെട്ടി രസിക്കും.
കാണാത്ത കാഴ്ച സമതി കാണിക്കും, പല കേൾക്കാത്ത കിസ്സ കെട്ടി രസിക്കും.
മാരൻ സമദ് സഖാഫിന്ന് കാത്തിരിപ്പാണ്. കാണാത്ത കാഴ്ചകൾ സമദ് കാണിച്ചു കൊടുക്കും പെണ്ണ് ഭാര്യക്ക്. കേൾക്കാത്ത കിസ്സകൾ പറഞ്ഞു കൊടുക്കും സമദ്. ഒരു കല്യാണ പരിപാടിയിലെ ഒരു ബുർദ പോലത്തെ ഒരു പാട്ടാണ്. ഇതിൻ്റെ മുമ്പിൽ കുറേ കേങ്ങന്മാർ, വിഡ്ഢികളായ ആളുകൾ ഇത് കേട്ടിരിക്കുന്നുണ്ടാവില്ലേ? അവർക്ക് ഈ പാട്ട് കേൾക്കുമ്പോൾ എന്തുകൊണ്ട് ഇവരെ വായിലെന്താ പഴം നിറച്ചിരിക്കുകയാണോ? ഇങ്ങനത്തെ കോപ്രായത്തരങ്ങൾ പാടുന്ന തമ്മാടി പാട്ടുകൾ പാടുന്ന ഈ ഉസ്താദുമാരോട് എനിക്ക് പറയാനുള്ളത്, ഒരു പാട്ട് കേട്ടാൽ, ഒരു മ്യൂസിക് കേട്ടാൽ നിങ്ങൾ എന്തെല്ലാം പറയാറുണ്ട്. മ്യൂസിക് ഹറാമാണ്, മറ്റേതാണ്, മറിച്ചതാണ് എന്നൊക്കെ പറയാറില്ലേ? ഇത് ഹറാമാണോ ഹലാലാണോ? മാരൻ സഖാഫിന്ന് കാത്തിരിപ്പാണ്, മാരൻ സബനി സവനിന്ന് കാത്തിരിപ്പാണ്. അതിൻ്റെ ഇല്ലും മിനാച്ചി വെണ്ണും മിലാച്ചി കണ്ണിൻ നാടൻ, അതും കൂടെ ചേർക്കുകയാണെങ്കിൽ കുറച്ചും കൂടി നന്നേനെ. ആ പാട്ടൊക്കെ ഇതിലൊക്കെ എത്ര നല്ല പാട്ടാണ്. ഒരു തലകെട്ടും തൊപ്പിയും വെച്ചിങ്ങായിട്ട് ഒരു ദഫുമായിട്ട് വന്നിട്ട് മാരൻ സഖ മാരൻ സമ്മത സഖാഫിന്ന് കാത്തിരിപ്പാണ്, കാണാത്ത കാഴ്ചകൾ കാണിക്കും, കേൾക്കാത്ത കാഴ്ചകൾ കേൾപ്പിക്കും. ഇവരൊക്കെ എന്താ പറയുക, ഇവരൊക്കെ ഇവരൊക്കെ ആ സദസ്സിലൊരു നല്ലൊരു തൻ്റെ ഉള്ളൊരു മനുഷ്യരില്ലാത്ത പ്രശ്നമാണ് അവിടെ ഉണ്ടായത്. മനസ്സിലായില്ലേ? വാടിയെടുത്ത് അടിച്ച് പായിപ്പിക്കണ ഇറ്റകളൊക്കെ ദീനെ പറയിപ്പിക്കാൻ വേണ്ടിയിട്ട് ഓരോന്ന് ഇറങ്ങും. ഇതിലൊക്കെ തലകെട്ട് കുറേ മൊയ്ലാമാർ നേതാക്കന്മാരുണ്ടല്ലോ, എന്താ വരുന്ന എതിർക്കാത്തത്? ഇതിനെല്ലാം എതിർക്കാൻ നിങ്ങൾ മുമ്പിട്ട് ഇറങ്ങണം. ഈ ഇങ്ങനത്തെ കോപ്രായത്തരും തെണ്ടി തമ്മാടി പാട്ടുകളും പാടിങ്ങേറ്റ് ഈ കാണാത്ത എന്ത് കാഴ്ചയാണ് സമത് കാണിക്കാൻ പോണത്? എന്നാൽ പിന്നെ ആ സദസ്സിൽ ചെന്ന് കണ്ട് കാണിച്ചു കൊടുത്താൽ പോരെ ഞാൻ? അല്ല, വൃത്തികെട്ട ഓരോരോ പാട്ടും പാടിങ്ങേറ്റ് ഇസ്ലാമിനും ദീനിനും പറയിപ്പിക്കാനായിട്ട്, മുസ്ലിങ്ങളെ പറയിപ്പിക്കാനായിട്ട്, ഇതെല്ലാം എന്താ അറിയോ, ഇതെല്ലാം ഇവരുടെ അഹങ്കാരമാണ്. ഈ തിന്നുന്ന എല്ലിൻ്റെ ഇടയിൽ കുടിക്കുമ്പോഴേ ഇങ്ങനത്തെ ഓരോരോ തമ്മാടി പാട്ടുകളൊക്കെ വരും. സ്വന്തമായിട്ട് നയിച്ച് തിന്നാൻ നോക്കണം. നയിച്ച് തിന്നുമ്പോഴേ അതിൻ്റെ വേദന അറിയുള്ളൂ. മനസ്സിലായില്ലേ? തമ്മാടി പാട്ടും പാടി.